ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയും സുധീനെയും മീരേനെയും ഹാമേനെയുമാണ്. അങ്ങനെ മീര സുധീനെ കാണാൻ വേണ്ടി വന്നു. കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, നമ്മുടെ ചന്ദ്ര അതിന് സമ്മതിക്കില്ല. ചന്ദ്ര പറഞ്ഞു, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? മര്യാദയ്ക്ക് പോയി ദേ ശ്രുതിനെ ഒരുക്കാൻ നോക്ക്. അല്ല, നിനക്കിവിടെ വന്നേ ശ്രുതിയോട് സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ എന്തിനു സംസാരിക്കണം എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴേക്കും മീര പറഞ്ഞു, അത് ഒന്നുമില്ല, ഞാൻ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് ശ്രുതി പറഞ്ഞിട്ടായിരുന്നു. ഏതായാലും സാരമില്ല, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞ് പെട്ടെന്ന് അങ്ങ് പോയി ഒഴിവായി. മീര അങ്ങ് ഒഴിവായി കേട്ടോ, ഇല്ലെങ്കിൽ മീരയുടെ തല തിന്നുന്നറിയാം. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറഞ്ഞു, എന്തോ പന്തികേടുണ്ട് എൻ്റെ പൊന്നു മോനെ, നീ ഇപ്പൊ വിവാഹം കഴിക്കാൻ പോവല്ലേ, നീ കാണുന്നവരോടൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല. അയ്യോ അമ്മേ, ഞാൻ പറഞ്ഞല്ലോ, ശ്രുതി പറഞ്ഞു വിട്ടതാ അവളെ എന്നെ കൂട്ടിക്കൊണ്ട് പോകാന്. എന്തിനു കൂട്ടിക്കൊണ്ട് പോകാന്? അവക്ക് എന്നോടെന്തോ പറയാനുണ്ടെന്നാ പറഞ്ഞത്. അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി, ഇപ്പൊ നിങ്ങൾ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, നീ പെട്ടെന്ന് റെഡിയാകാൻ നോക്ക്. അവന്റെ ഒരു വർത്താനം പറച്ചില് മനുഷ്യനെ ഇപ്പൊ തീല നിൽക്കുന്നത്, വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കാൻ വേണ്ടി മര്യാദയ്ക്ക് നീ ഡ്രസ്സ് മാറാന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് പോയി. എന്നാലും സുധിക്ക് എന്തോ ഒരു ചെറിയൊരു സംശയം. സുധി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്, എന്തായിരിക്കും അവർക്ക് എന്നോട് പറയാനുള്ളത്? ആ ഏതായാലും കല്യാണം കഴിഞ്ഞിട്ട് ചോദിക്കാം എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലക്ഷ്മീനെയും ദേവുവിനെയും അതുപോലെ ശ്രീകാന്തിനെയാണ്. അങ്ങനെ ശ്രീകാന്തി ചോദിച്ചു, അല്ല മാല കെട്ടി തീരാറായില്ലേ എന്ന് പറഞ്ഞപ്പോൾ ചോദിച്ചപ്പോഴത്തേക്കും, അത് മോനെ കുറച്ചു നേരം കൂടെ എടുക്കും, മോൻ പൊക്കോ. അയ്യോ സാരമില്ല ആൻറ്റി, ഞാൻ പതിയെ പൊക്കോളാം, ഞാനിതൊക്കെ ഇവിടെ കണ്ടോണ്ട് ഇരിക്കട്ടെ. എന്താ നീ ഇവിടെ കണ്ടോണ്ടിരുന്ന പൂ കെട്ടാൻ പഠിക്കാൻ പോവാണോ? ഇനിയിപ്പം ഭാര്യയ്ക്ക് കെട്ടിക്കൊടുക്കാനാണോ കല്യാണം കഴിയുമ്പോൾ എന്നിങ്ങനെ ദേവി ചോദിച്ചപ്പം, അതിനിപ്പം നീ കെട്ടില്ലേ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ലക്ഷ്മി ചോദിച്ചു, അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇവള് നന്നായിട്ട് പൂമാല കെട്ടുന്നുണ്ടല്ലോ, ഭാര്യയ്ക്ക് മേടിക്കണമെങ്കിൽ എനിക്ക് ഇവിടെ വന്ന് മേടിച്ചാ പോരെ എന്ന് പറഞ്ഞപ്പം ദേവ് പറഞ്ഞു, അതേ അതിന് നീ ഇങ്ങോട്ട് വരണമെന്നില്ല, പൂ കെട്ടുന്ന സ്പെഷ്യലിറ്റി സ്പെഷ്യലിസ്റ്റ് നിന്റെ വീട്ടിലുണ്ടല്ലോ, ഉം നന്നായിട്ട് പൂ കെട്ടും, അവിടെ നിന്ന് പറഞ്ഞാൽ മതി, കെട്ടി സൂപ്പറായിട്ട് തരും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, അതെ അതൊക്കെ ശരിയാ, ഏതായാലും എനിക്ക് ഏറ്റവും ഇഷ്ടം ഏടത്തി പാചകം ചെയ്യുന്ന കാര്യമാ. ഓ, പാചകത്തിന്റെ കാര്യത്തിൽ നീയല്ലേടാ സ്പെഷ്യലിസ്റ്റ്, പിന്നെങ്ങനെയാ അത് എൻ്റെ ചേച്ചിയാവുന്നത്? ഉം അതെ അതൊക്കെ ശരിയാ, എങ്കിലും നിന്റെ ചേച്ചി ഉണ്ടാക്കുന്ന കറികൾക്കൊക്കെ ഒരു ഒന്നൊന്നര സ്വാദാ. ഓ അങ്ങനെ നീ പറഞ്ഞു തരം താഴ്വൊന്നും വേണ്ട, നീ ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷ ഭക്ഷണത്തിന് നല്ല സ്വാദാണെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതായാലും നീ കൂടുതൽ തള്ളുവൊന്നും വേണ്ട എന്നിങ്ങനെ നമ്മുടെ ദേവ് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഏതായാലും ഞാൻ പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങല്ലേ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം എന്ന് പറഞ്ഞിട്ട് അതെ ഞാനിപ്പോ പോട്ടെ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് അങ്ങ് പോകാൻ പോകാൻ തുടങ്ങി. അപ്പം നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, എന്തിനാ ദേവു നീ ആ പയ്യനെ പിടിച്ചു നിർത്തി ഇങ്ങനെ ഓരോന്നും സംസാരിക്കുന്നത്? ഇനി ആ ചന്ദ്ര കേട്ടാൽ അറിയാലോ രേവതിക്കായിരിക്കും ഉള്ള വഴക്കെല്ലാം കിട്ടുന്നത്. പിന്നെ ഇങ്ങനെ തൊട്ടേനും പിടിച്ചതിനൊക്കെ പേടിക്കേണ്ട കാര്യമുണ്ടോ അമ്മേ? അങ്ങനെ തൊട്ടേനും പിടിച്ചതിനൊക്കെ പേടിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അച്ഛമ്മ വന്നിട്ട് പറഞ്ഞു, അയ്യോ ലക്ഷ്മി നീ എന്ത് ഇവിടെ ഇരുന്ന് പൂ കെട്ടാണോ? നീ ഒരു കാര്യം ചെയ്യാം, മണ്ഡപത്തിലേക്ക് വാ. അയ്യോ അമ്മേ, മാല കെട്ടി തീർന്നില്ല, അതും കൊണ്ടാ. ദേ അതൊക്കെ ദേവുവിന്റെ കൈ കൊടുക്ക്, ലക്ഷ്മി ഒരു കാര്യം ചെയ്യ വാ എന്ന് പറഞ്ഞ് ലക്ഷ്മീനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ അച്ഛമ്മ മണ്ഡപത്തിലേക്ക് പോവുകയാണ്. ഇതേ സമയമായിക്കോട്ടെ മാല കെട്ടുന്നത് നമ്മുടെ ദേവുവാണ്. അങ്ങനെ ദേവു മാല കെട്ടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞ ശാന്തിയാണ്. അപ്പൊ ശാന്തി പൂജയ്ക്ക് കാര്യങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുക. അപ്പൊ രേവതി അടുത്തിരിപ്പുണ്ട്. അപ്പൊ രേവതിയോട് പറഞ്ഞു, ശാന്തി പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ, നീ തിരി കത്തിച്ചോ എന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി തിരി കത്തിക്കാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. കാരണം അവിടുത്തെ കല്യാണ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ രേവതി തന്നെയാണ്. പണ്ട് മുതലേ അങ്ങനെയാണ്, ശാന്തിയുടെ കൂടെ നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് നമ്മുടെ രേവതി. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് രേവതിയോട് തിരി കത്തിക്കാൻ പറഞ്ഞത്. ഇതാണെങ്കിൽ കണ്ടുകൊണ്ടാണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. ചന്ദ്രയ്ക്കു സഹിക്കുവോ തിരി കത്തിക്കുന്ന കാര്യമല്ലേ, അത് നമ്മുടെ ശ്രുതിയുടെയും ശ്രുതിയുടെയും വിവാഹത്തിന് ഓടി അങ്ങോട്ടേക്ക് ചെന്നു ചന്ദ്ര. എന്നിട്ട് നീ എന്താടി കാണിക്കുന്നതെന്ന് ചോദിച്ചു. പെട്ടെന്ന് നമ്മുടെ രേവതി ഒന്ന് ഞെട്ടിപ്പോയിട്ടോ. അല്ലമ്മേ ഞാൻ വിളക്ക് കത്തിക്കാൻ പോവാ. അല്ല ആരാ നിന്നോട് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? ആരെങ്കിലും പറഞ്ഞോ? അത് പിന്നെ ഞാന് നീ വീട്ടിൽ വന്ന് വിളക്ക് കത്തിക്കാൻ തുടങ്ങി, വീടൊരു വഴിയായി. പത്രങ്ങളിൽ ദിവസം വാർത്ത വരുന്നത് പോലെയാണ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഓരോ ദിവസം എന്താണെന്ന് നടക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാ. നിനക്കറിയാലോ, ദേ ഇവിടെ എൻ്റെ മകന്റെ വിവാഹം നടക്കാൻ പോവാ. അവന്റെ ജീവിതം സന്തോഷത്തോടെ ഇരിക്കണമെങ്കിലേ നീ വിളക്ക് വെക്കാൻ പാടില്ല. നീ വിളക്ക് വെച്ചാൽ ആ സന്തോഷം കെടും, നല്ലൊരു ജീവിതം ഉണ്ടാവില്ല. എൻ്റെ മോന്റെ ജീവിതം വെറുതെ എന്തിനാ നീ നശിപ്പിക്കുന്നത്? നീ വിളക്ക് വെച്ചാൽ എങ്ങനെയാടി വിളങ്ങുന്നത്? നീയോ ഒരു ദരിദ്രം പിടിച്ചവള് പിന്നെയല്ലേ. അതും കൊണ്ട് ദേ നീ ഇവിടെ നിന്ന് മാറിപ്പോകാൻ പറഞ്ഞു. അപ്പം ഭാമ പറഞ്ഞു, ചന്ദ്രൻ നീ എന്താ ഈ പറയുന്നത്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഉം ഭാമേ, നിനക്ക് ഇവളുടെ രാശിനെ കുറിച്ചൊന്നും അറിയില്ല. ഇവള് വിളക്ക് വെക്കുന്നതും മൂദേവീനെ വീട്ടിൽ പ്രതിഷ്ഠിക്കുന്നതും ഒരുപോലെയാ. ഇവളെ വിളക്ക് വെച്ചാലേ വിവാഹം നന്നായിട്ടൊന്നും നടക്കില്ല, അത് ചിലപ്പോ മുടങ്ങും. അത്രയ്ക്ക് രാശി കെട്ടവളാ ഈ നിൽക്കുന്ന മൂദേവി. ഇവളെ കൊണ്ട് വിളക്ക് കത്തിച്ച് അവിടെ മുടിഞ്ഞെന്ന് കൂട്ടിക്കൊണ്ടാ മതി. എടി നിന്നോട് ആരടി വിളക്ക് കത്തിക്കാൻ പറഞ്ഞത്? ഇറങ്ങി പോടി നീ. അത് പിന്നെ മേ തിരുമേനി പറഞ്ഞിട്ടാ ഞാന് വിളക്ക് കത്തിച്ചത്. ആഹാ, അവര് പറഞ്ഞെന്ന് പറഞ്ഞ് നീ അത് ചെയ്യേണ്ട കാര്യമുണ്ടോ? അവരുടെ സംസാരം കേട്ടാ തോന്നും നീ ഈ ക്ഷേത്രത്തിൽ പിറന്ന ദൈവപുത്രിയാണെന്ന്. ഓ, ദൈവത്തിനുണ്ടായ ഒരു ദൈവപുത്രി. ദയവ് ചെയ്ത് നാണം കെടുത്താതെ മാറി നിക്കടി. എനിക്കറിയാം ഇതൊക്കെ ചെയ്യാന്. കൂടുതൽ ഇവിടെ ഇവിടെ നിന്ന് പ്രകടനം ഒന്നും വേണ്ട. അല്ല, നീ ശാന്തിയോട് പറഞ്ഞായിരുന്നോ മുമ്പേ വന്ന് നിന്നെ നിന്നെ കുറിച്ച് പുകഴ്ത്തി പറയണമെന്ന്? അയ്യോ അല്ലമ്മേ, ഞാനാ പണ്ടൊക്കെ ഇവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തോണ്ടിരുന്ന അതും കൊണ്ടാ ശാന്തി അങ്ങനെ പറഞ്ഞത്. ഉം അതെ, നീ പണ്ട് നക്കാപ്പിച്ച കാശിന് വേണ്ടി ഇതൊക്കെ ചെയ്യുമായിരിക്കും, പക്ഷെ ഇപ്പൊ അത് ചെയ്യേണ്ട കാര്യമില്ല. എന്റെ മോന്റെ ജീവിതം നീ കെടുത്തേണ്ട കാര്യമില്ല. നിനക്ക് പൈസ എത്ര വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ തരാം. ദൈവം ഇവിടെ അങ്ങ് മാറി നിൽക്ക്, പോകാനാ പറഞ്ഞത്. ദേ വന്നവർക്ക് ചായയും കാപ്പിയും കൊടുക്ക്, നിനക്ക് പറ്റിയ ജോലിയെ അതാ. ഒരുക്കം നടക്കാൻ നടത്താൻ വന്നിരിക്കുന്നു. എന്റെ മുമ്പിൽ കണ്ടുപോകരുത്, മാറിപ്പോകാനാ പറഞ്ഞത്. ഇവിടെ നിന്ന് മോങ്ങാതെ പോടി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര രേവതിനെ അവിടെ നിന്ന് ഓടിച്ചു വിടുകയാണ് കേട്ടോ. രേവതി കരഞ്ഞോണ്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ ശാന്തി വന്നു. ശാന്തി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ കരയുന്നത്, മോളെന്താ വിളക്ക് വെക്കാത്തത് എന്ന് പറഞ്ഞപ്പം രേവതി ഒന്നും മിണ്ടിയില്ല, അങ്ങ് പോയി. അപ്പം അമ്മയും ചന്ദ്ര അവിടെ നിൽക്കുവാണല്ലോ. ചന്ദ്ര പറഞ്ഞു, അതെ ശാന്തി, വിളക്ക് ഞാൻ വെച്ചോളാം, എനിക്കറിയാം വിളക്ക് വെക്കാൻ, അവക്ക് ചെയ്യാൻ ഇവിടെ വേറെ കുറേ ജോലികളുണ്ട്, അതൊക്കെ അവൾ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര വിളക്ക് വെക്കാനും തുടങ്ങി കേട്ടോ. വിളക്ക് വെച്ചാ കത്തുവോ? എവിടെ നിന്ന് കത്താന്? നമ്മുടെ ചന്ദ്ര വിളക്ക് വെക്കാൻ നോക്കിയിട്ട് കത്തുന്നില്ല, കയ്യും പൊള്ളി പണ്ടാരം അടങ്ങി എന്നുള്ളതല്ലാതെ വേറൊന്നും സംഭവിച്ചില്ല അവിടെ. അങ്ങനെ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നവീനാണ് കേട്ടോ. അപ്പം നവീൻ ഇങ്ങനെ ടാക്സി വിളിച്ചിട്ട് ടാക്സിയും കാത്ത് നിൽക്കുകയാണല്ലോ. അപ്പം ടാക്സി വന്നു. ടാക്സി വന്ന ഉടനെ തന്നെ നമ്മുടെ നവീന് ടാക്സിക്കകത്തേക്ക് കയറി. കയ്യിലൊരു ഫോണും ഉണ്ട്. ഫോണും പിടിച്ചോണ്ടാണ് ഈ നടക്കുന്നത് നമ്മുടെ നവീന്. അങ്ങനെ ആ നിങ്ങൾ വന്നു, ഏതായാലും വണ്ടി എടുത്ത് പൊക്കോ എന്ന് പറഞ്ഞു. ഏതായാലും വണ്ടി അങ്ങ് പോയി. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് നവീനെ ആരോ ഫോൺ വിളിക്കാനുണ്ട്. അപ്പൊ നവീനെ ഫോൺ വിളിച്ചപ്പോ നവീൻ പെട്ടെന്ന് ഫോൺ എടുത്തിട്ട് ആ ഹലോ, ആ ദേ ഞാനാടാ ഞാനാടാ ഞാൻ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാടാ, ഏതായാലും ഇന്ന് രണ്ടിലൊന്ന് നടക്കും, ദേ അവള് നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്, നീ കണ്ടോടാ, അവൾ എൻ്റെ കയ്യിൽ തന്നെ വന്ന് വീഴും, അവളെ ദേ എനിക്കുള്ളതാ, ഒരിക്കലും അവളെ ഞാൻ ജീവിക്കാൻ വിടില്ലടാ എന്ന് പറഞ്ഞു. ഏതായാലും ഇത് പറഞ്ഞ ഉടനെ കാണിക്കുന്ന നമ്മുടെ സച്ചിയുടെ മുഖമാണ്. വണ്ടിക്കകത്തിരിക്കുന്നത് സച്ചി. സച്ചിയുടെ വണ്ടിയാണ് നമ്മുടെ നവീനെ വിളിച്ചോണ്ട് പോകുന്നത്. അപ്പൊ ഇതെല്ലാം സച്ചി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അയാൾ പറയുന്നത് വേറൊന്നുമല്ല, ദേ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കൂടാ, അവക്കിട്ട് ഇന്ന് കൊടുക്കും ഞാൻ, അവളെ ഇന്ന് ഞാൻ തൂക്കി എടുത്തോണ്ട് വരും, വേണമെങ്കിൽ എന്റെ കാര്യം കഴിയുമ്പോഴത്തേക്കും നിനക്ക് ഞാൻ തന്നേക്കാടാ, എടാ എനിക്ക് ഒരേ ഒരു ദിവസം മതിടാ അവളെ, ബാക്കി ദിവസം അവളെ മറിച്ചു വിൽക്കുവോ അവളെ ഇപ്പറ വിൽക്കുവോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഇത് നമ്മുടെ ആരാ സച്ചി കേട്ടോണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. ഏതായാലും സച്ചി നെറുകേട് സഹിക്കില്ല, അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി എന്തെങ്കിലും ചെയ്യും, അത് ഉറപ്പാണ്. ഇയാൾ ദുഷ്ടനാണ് എന്നുള്ള കാര്യം സച്ചിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ ശ്രുതിയുടെ വിവാഹമാണ് മുടക്കുന്നതെന്നൊന്നും അറിയില്ല. അപ്പൊ ഇതേ സമയം കാണിക്കുന്നത് വീണ്ടും നമ്മുടെ ശ്രുതിനെയും കൂട്ടുകാരി മീരേനെയാണ്. അങ്ങനെ ശ്രുതി ചോദിച്ചു, എന്താടി നീ പോയി പറഞ്ഞില്ലേ? ഞാൻ അവിടെ ചെന്നപ്പം എന്നെ അവിടെ നിറക്കി വിട്ടില്ലേ? ശോ എന്റെ ഈശ്വര, ഇവിടെ വിവാഹം നടക്കുന്നതിന് മുമ്പ് ഏതായാലും ശ്രുതിയോടെല്ലാം പറയണം, ഞാൻ ഫോൺ വിളിച്ച് പറയാൻ പോവാ, ഫോൺ വിളിച്ച് പറഞ്ഞില്ലേ ശരിയാവില്ല, അവൻ എന്ത് ഡിസിഷൻ വേണമെങ്കിലും എടുക്കട്ടെ, അതാ നല്ലത് എന്ന് പറഞ്ഞ് നേരെ നമ്മുടെ ശ്രുതി ശ്രുതിനെ ഫോൺ വിളിക്കുക. അങ്ങനെ ശ്രുതി ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതി എടുത്തു. ഹലോ, എന്താ എന്താ ശ്രുതി, എന്താ നീ വിളിച്ചത്? ദേ ഞാൻ നിന്നെക്കുറിച്ച് ഇപ്പം വിചാരിച്ചതുള്ളൂ, അപ്പോഴാ നീ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നത്.
അത് അത് പിന്നെ ആ ആ എനിക്ക് മനസ്സിലായി, മീര വന്ന് പറഞ്ഞു നിനക്കെന്തോ സംസാരിക്കാനുണ്ടെന്ന്, എന്താ പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്നിങ്ങനെ ചോദിച്ചു, എന്നിങ്ങനെ പറഞ്ഞു തമാശയ്ക്ക്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, എനിക്ക് എനിക്ക് സംസാരിക്കണം, ഒരുപാട് സംസാരിക്കാനുണ്ട്. എനിക്കും അങ്ങനെ തന്നെയാ ശ്രുതി, എനിക്ക് സംസാരിക്കണം, കണ്ടോണ്ടിരിക്കണം എന്നൊക്കെയുണ്ട്. പിന്നെ കല്യാണം ഒന്ന് കഴിയട്ടെ, കല്യാണം കഴിയാൻ വേണ്ടി കാത്തിരിക്കുക ഞാൻ, ഒരു വല്ലാത്ത എക്സൈറ്റ്മെന്റിലാണ് ഞാൻ. ഒന്ന് പെട്ടെന്ന് താലികെട്ട് നടന്നാൽ മതിയായിരുന്നല്ലേ ശ്രുതി എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും ശ്രുതിക്ക് ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഭയങ്കര ടെൻഷൻ ആവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ ശ്രുതി ശ്രുതി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കണം, മനസ്സിലാക്കണം. ഞാൻ എന്തുമാത്രം ശ്രുതിനെ സ്നേഹിക്കുന്നുണ്ടെന്നറിയാമോ? എൻ്റെ ഹൃദയത്തിൽ ശ്രുതി മാത്രമേ ഉള്ളൂ. താലികെട്ട് നടക്കാൻ പോകുന്നതല്ലേ ഉള്ളൂ, അതിനെത്രയോ മുമ്പേ എൻ്റെ പുരുഷനായിട്ടാണെന്നറിയാമോ ഞാൻ ശ്രുതിനെ മനസ്സിൽ പ്രതീക്ഷിച്ചത്, അല്ല പ്രതിഷ്ഠിച്ചത്, സോറി പ്രതീക്ഷിച്ചതല്ല പ്രതിഷ്ഠിച്ചത്. ഏതായാലും എൻ്റെ മനസ്സിലുള്ളതെല്ലാം എനിക്ക് ശ്രുതിയോട് തുറന്ന് പറയണമെന്ന് തോന്നി. സുധീനെ ചതിക്കാൻ എനിക്ക് പറ്റില്ല, അതുകൊണ്ടാ ഞാൻ പറയുന്നത് ഒന്ന് കേൾക്കണം. സുധി എൻ്റെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പേ എന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും സുധി അറിയണം, അതാ നല്ലത്. ഇല്ലെങ്കിൽ സുധി ചതിക്കപ്പെട്ടവനായി പോവും. മുമ്പേ എൻ്റെ വിവാഹം കഴിഞ്ഞിരുന്നു സുധി. പതിനെട്ട് വയസ്സാകും മുമ്പേ എൻ്റെ അമ്മ എന്നെ കെട്ടിച്ചു വിട്ടു. അതില് എനിക്കൊരു കുട്ടിയുണ്ട്. ആ ആ കുട്ടിയുടെ പേരാ ആദി. ആ ആദിനെ ശ്രുതി അറിയുമായിരിക്കും. അന്ന് വീട്ടിൽ വന്നില്ലേ, എൻ്റെ എന്നെ കല്യാണം കഴിച്ച ആളെ നേരത്തെ മരിച്ചുപോയി, പ്രായമായ ഒരാളായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാന് ഞാൻ ഇങ്ങനെയായി പോയത്. പക്ഷെ ശ്രുതി കരുതുന്ന പോലെ ഞാനൊരു പണക്കാരി പെണ്ണൊന്നുമല്ല. എനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ, അച്ഛനുമില്ല. എൻ്റെ അച്ഛൻ മലേഷ്യനാ മലേഷ്യയിലാണെന്നൊക്കെ ഞാൻ കള്ളം പറഞ്ഞ വെറും പച്ചക്കള്ളം അത്. ഇനിയൊരു വിവാഹ ജീവിതം എനിക്കില്ലെന്നാ ഞാൻ കരുതിയത് സുധിയെ കാണുന്നത് വരെ. പക്ഷെ സുധീനെ കണ്ടു കഴിഞ്ഞപ്പം എന്തോ ദൈവം ദൈവം ആ സുധീനെ എൻ്റെ എന്നെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി തന്നിരിക്കുന്നത്. എൻ്റെ മുന്നിൽ നീ വന്നത് ദൈവം കാരണം തന്നെയാ. ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ട് സുധി. സുധിയുടെ കൂടെ എനിക്ക് ജീവിക്കണം, അതാ എൻ്റെ ആഗ്രഹം. ഞാൻ ഏറെ സ്നേഹിക്കുന്നു, ഏറെ ഏറെ എൻ്റെ ജീവനേക്കാൾ സ്നേഹിക്കുന്നു. ഇന്നത് നടക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് സുധിയാ. അതുകൊണ്ട് ഞാൻ പറയാ, അത് നടക്കണമെങ്കിൽ സുധിക്ക് സുധിക്ക് തന്നെ തീരുമാനിക്കാം. എന്നോട് കല്യാണ പുടവ ഉടുത്തു വരാനാ പറഞ്ഞിരിക്കുന്നത്. അറിയാലോ സുധിയുടെ അമ്മ, ഞാൻ കല്യാണ മണ്ഡപത്തിലേക്ക് വരണോ വേണ്ടയോ ഇനി അത് പറയേണ്ടത് സുധിയാ. സുധി ഒന്ന് പറ സുധി. ഹലോ സുധി, സുധി സുധി എന്താ ഒന്നും മിണ്ടാത്തത്? ഹലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി ഫോണിലേക്ക് നോക്കിയപ്പോഴത്തേക്കും ഫോൺ കട്ടായി കേട്ടോ. നമ്മുടെ ശ്രുതി സത്യം പറഞ്ഞ പേടിച്ചു പോയി എന്ന് വേണം പറയാന്. വേറൊന്നുമല്ല, എല്ലാം കേട്ട് കഴിഞ്ഞ് ദേഷ്യം വന്നിട്ട് നമ്മുടെ ശ്രുതി കട്ടാക്കിയതാണെന്നാണ് ശ്രുതി വിചാരിച്ചിരിക്കുന്നത്.
അപ്പം മീര പറഞ്ഞു, എന്താ എന്താ പറ്റിയത്? ആ എനിക്ക് തോന്നി എടീ, ഇത് സുധി കട്ട് ചെയ്താ, നീ വെറും മണ്ടി അടി മണ്ടി മരമണ്ടി, എല്ലാം കേട്ടിട്ട് സുധി സ്വീകരിക്കുമെന്ന് നീ വിചാരിച്ചല്ലേ, അത് തെറ്റിപ്പോയിടി. ഇനി ഈ വിവാഹം നടക്കുമോ? ഇനി എന്ത് സംഭവിച്ചാലും എനിക്ക് കുഴപ്പമില്ലടി, പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, എന്നെക്കുറിച്ചുള്ളതെല്ലാം. ഇനി സുധി എന്ത് തീരുമാനം എടുത്താലും ഞാനത് ഉൾക്കൊള്ളും, എന്ത് വേണമെങ്കിലും നടക്കട്ടെ, അതാ അത് തന്നെയാ നല്ലത്. ഇനി പേടിച്ചു വിറച്ച് എനിക്ക് നിൽക്കാൻ പറ്റില്ല. സുധി അറിഞ്ഞതുകൊണ്ടേ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കല്യാണം മുടങ്ങുവാണെങ്കിൽ മുടങ്ങുമല്ലേ ഉള്ളൂ, മുടങ്ങുവാണെങ്കിൽ അങ്ങ് മുടങ്ങട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇരുന്ന് സത്യത്തിൽ കരയാണ്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതിയാണ്. അപ്പൊ രേവതി ഇങ്ങനെ പൂജാരിക്ക് കൊടുക്കാൻ വേണ്ടി എന്തോ സംഭവം കൊണ്ട് കൊടുക്കുകയാണ്, പൂക്കളെങ്ങാണ്ടാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പം രേവതി ചോദിച്ചു, അല്ല ഇത് മതിയോ ശാന്തി? ആ ഇത് മതി. അല്ല കല്യാണപ്പെണ്ണ് ഒരുങ്ങിയോ? മോളൊരു കാര്യം ചെയ്ത് പോയി വിളിക്കാൻ പറഞ്ഞു. ആ ഞാൻ ചെന്ന് വിളിക്കാം എന്ന് പറഞ്ഞ് രേവതി അങ്ങ് ഇറങ്ങി പോകാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ വന്നു. രവീന്ദ്രൻ പറഞ്ഞു, അതേ മോളെ നീ പോയി ശ്രുതിനെ കൂട്ടിയിട്ട് വാ. അത് പിന്നെ അച്ഛാ ശ്രുതിയുടെ കൂടെ കൂട്ടുകാരി ഉണ്ടല്ലോ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കുടുംബത്തിൽ ഒരാൾ വേണ്ടേ പോയി കൂട്ടിക്കൊണ്ടുവരാൻ, മോള് ചെല്ലേ, മോള് പോയി കൂട്ടിക്കൊണ്ട് വാ എന്നിങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ രേവതി കൂട്ടാനും പോയി. ഇതേ സമയം ആയിക്കോട്ടെ, സാരി പോലും കൊടുക്കാതെയാണ് നമ്മുടെ ശ്രുതി അവിടെ ഇരിക്കുന്നത്. ടെൻഷൻ അടിച്ച് പണ്ടാരം അടങ്ങിയാണ് ശ്രുതി ഇരിക്കുന്നത്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ രേവതി വെളിയിൽ വരുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മീര വന്നിട്ട് ശ്രുതിയോട് ചോദിക്കുക, അല്ല ഇതുവരെ അവൻ വിളിച്ചില്ലല്ലോ, ശ്രുതി വിളിച്ചില്ലല്ലോ, എന്തായിരിക്കും അവസ്ഥ, എന്തെങ്കിലും നിനക്കറിയാമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും എനിക്കറിയില്ലടി, ഇതുവരെ അവൻ വിളിച്ചില്ല. എടി നീ ഇങ്ങനെ കല്യാണ സാരിയൊക്കെ ഉടുക്കാതിരുന്നത് എങ്ങനെയാ ശരിയാവുന്നത്? അത് പിന്നെ ഞാൻ ഏതായാലും വേഷം മാറുന്നില്ല, ഇനിയിപ്പം വിവാഹം നടക്കൂല്ലോ എന്ന് അറിഞ്ഞിട്ട് പോരെ. എടി വേണ്ടടി, നീ കല്യാണ വേഷം മാറ്, നീ ശ്രുതി ചിലപ്പോ എല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറായെങ്കിലോ എന്നൊക്കെ പറഞ്ഞ് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പുറത്ത് പെട്ടെന്ന് ഒരു വിളി കേൾക്കുന്നത്, ഒരു കൊട്ട് കേൾക്കുന്നത്. കൊട്ട് കേട്ടപ്പോഴത്തേക്ക് അതായത് വാതിലയിൽ മുട്ടുന്നത്. പേടിച്ചു പോയി. ആരാന്നോർത്തിട്ട് ചങ്കിടിപ്പോട് കൂടിയാണ് നമ്മുടെ ശ്രുതി വാതിൽ തുറക്കാൻ ചെല്ലുന്നത്. ഇതേ സമയത്ത് കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെ അച്ഛമ്മേനെയാണ് ബ്രോ, അച്ഛമ്മേനെയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനാണെങ്കിൽ ഇതുവരെ ഇതുവരെ മാലയൊന്നും കണ്ടില്ലല്ലോ, ശു മാല എന്താ കൊണ്ടുവരാത്തത് എന്നോർത്തിങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ശാന്തി പറഞ്ഞു, അതേ മാല കെട്ടുമ്പോഴേ അവരത്രയ്ക്ക് സൂക്ഷ സൂക്ഷ്മമായിട്ടാ കെട്ടുന്നത്. പിന്നെ അറിയാലോ രേവതിയും അതുപോലെ തന്നെ രേവതിയുടെ അമ്മയൊക്കെ കെട്ടുന്ന മാലയാ, അതിനെ കുറച്ച് ഡിമാൻഡ് കൂടും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്ര മാറി നിന്ന് ഇത് കേൾക്കുക. ചന്ദ്ര ഉം പിന്നെ ഭയങ്കര ഡിമാൻഡല്ലേ, പിന്നെ രണ്ട് മാല കെട്ടാൻ ഇതിന് മാത്രം സമയം വേണോ, അവരാരാന്ന് വെച്ചിട്ടുണ്ടെങ്കില്. എടി ചന്ദ്രെ ഞാൻ അറിഞ്ഞതാടി, അവരുണ്ടല്ലോ അങ്ങ് അമേരിക്കയ്ക്ക് വരെ മാല കയറ്റി അയക്കുന്നുണ്ടെന്നാ പറഞ്ഞത്, അവരുടെ മാലയ്ക്ക് ഇവിടെ ഡിമാൻഡ് കൂടുതലാ. പിന്നെ നീ പോ പോ ഫാമയൊന്ന്, നീ ചുമ്മാ വെറുതെ അവരുടെ കൂടെ കൂടി ഓരോന്ന് പറയാതെന്ന് പറഞ്ഞു. ഏതായാലും ഇതേ സമയത്താണ് നമ്മുടെ ശ്രീകാന്തും അതുപോലെ ദേവുവും കൂടെ രണ്ട് മാലയും കഴുത്തിലിട്ടോണ്ട് വരുന്നത്. അതായത് പൂമാല രണ്ട് കഴുത്തിലിട്ടോണ്ടാട്ടോ അവർ വരുന്നത്. ഇത് കണ്ട ഉടനെ നമ്മുടെ ചന്ദ്ര, അയ്യോ ഞാൻ എന്താ ഈ കാണുന്നത്, എന്റെ ഈശ്വര, ഇതാരാ? ദേ അതിനിടയിൽ ഇവൻ എപ്പോഴീ അവിവേക അവിവേകം കാണിച്ചത്? എന്റെ ദൈവമേ, എന്റെ മോന്, എന്റെ മോനെ അവള് വളച്ച് കയ്യിലെടുത്തു. എനിക്ക് മുമ്പേ സംശയം ഉണ്ടായിരുന്നു. ദേ ദേ അവള് വല വീഴ്ത്തി തന്നെ എന്റെ മോനെ. കണ്ടില്ലേ രണ്ടുപേരും മാല ഇട്ടോണ്ട് വരുന്നത്? ഒരുത്തി പൂ ഒരു ഒരെണ്ണം പൂക്കാരിനെ കൊണ്ടുവന്നതിന്റെ നാണക്കേട് ഇതുവരെ മാറിയിട്ടില്ല. ദേ വീണ്ടും അടുത്തത് കൊണ്ടുവന്നേക്കുന്നു. എന്റെ ഈശ്വര, ഞാൻ എന്താ വേണ്ട, എനിക്ക് വയ്യേന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നങ്ങ് കരയാൻ തുടങ്ങുക. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രനെ ചന്ദ്രനെ കണ്ട ഉടനെ രവീന്ദ്രൻ, ഇതെന്താ ചന്ദ്ര നീ കാണിക്കുന്നത്? എന്താ പറ്റിയത് നിനക്ക്? ദേ നോക്ക്, നിങ്ങളിതൊന്നും കാണുന്നില്ലേ? ദേ അവര് രണ്ടുപേരും വരുന്ന വരവ് കണ്ടോ? മാല, കല്യാണം, അയ്യോ ഇതെന്താ ഞാൻ ഈ കാണുന്നത്, എന്റെ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്നങ്ങ് എന്താ പറയുക മെഴുകി വാരുകയാണ് നമ്മുടെ ചന്ദ്ര. ഇത് കണ്ടപ്പോഴത്തേക്കും സത്യം പറഞ്ഞിട്ടുണ്ടോ വിവരമുള്ളവർക്ക് മനസ്സിലാവൂലോ അവര് ശ്രുതിക്കും അതുപോലെ ശ്രുതിക്കും ഇടാനുള്ള മാല എടുത്തോണ്ട് വരുന്നതാണെന്ന്. അപ്പം അച്ഛമ്മ പറഞ്ഞു അവര് കൊണ്ടുവരുന്ന മാല എന്റെ പൊന്ന് ചന്ദ്രെ ശ്രുതിക്കും ശ്രുതിക്കും ഇടാനുള്ള മാലയാണ്. ഏ അതെയോ, അയ്യോ ഞാൻ കരുതി പിന്നെ എന്ന് പറഞ്ഞ് ചമ്മി നാറി വിളറി വെളുത്ത് നമ്മുടെ ചന്ദ്ര അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ ശ്രുതി വന്നു, അല്ല ശ്രുതിയല്ല ശ്രീകാന്ത് വന്നു. ശ്രീകാന്ത് വണ്ട ഉടനെ ചന്ദ്ര ചോദിച്ചു, നിനക്ക് രണ്ട് മാല എടുത്തോണ്ട് വരാൻ പറ്റില്ലേ, നിനക്കെന്താ തന്നെ കൊണ്ടുവന്നാ പോരെന്ന് ചോദിച്ചപ്പം അത് പിന്നെ ഇതിന് ഭയങ്കര വെയിറ്റാ, അതുകൊണ്ടാ ഞാന് ഞാനും ദേവും കൂടെ കൊണ്ടുവന്നത്. പിന്നെ പിന്നെ നീ അടവ് ഇങ്ങോട്ട് ഇറക്കരുതേ, ഒരു രണ്ട് മാല എടുക്കാനുള്ള ശേഷിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോഴത്തേക്കും നമ്മുടെ ദേവുവിനോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, മോള് കൊണ്ടുപോയി മാല അവിടെ വെക്കാൻ പറഞ്ഞു രവീന്ദ്രൻ. അപ്പൊ ചന്ദ്ര വേണ്ട വേണ്ട വേണ്ട, എനിക്കറിയാം വെക്കാൻ, ഇങ്ങതാ ഇങ്ങതാ ഞാൻ വെച്ചോളാന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്ര കൊണ്ടുപോയി നേരെ മാല കൊണ്ട് വെച്ചു കേട്ടോ. അപ്പോഴത്തേക്ക് ശാന്തി പറഞ്ഞു, ഇനിയിപ്പൊ താമസിക്കണ്ട, നേരെ ചെന്ന് ദേ വധുവിനെ വരനെ കൂട്ടിക്കൊണ്ട് വാ, സമയം പോയി എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് ചെന്ന് വധുവിനെ വരനെ കൂട്ടാൻ വേണ്ടി പോയപ്പോഴത്തേക്കുമാണ് ആ കാഴ്ച കാണുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ശ്രുതിയും അല്ല ശ്രുതിയല്ല സോറി ശ്രീകാന്തും ദേവും കൂടെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നടുക്കി എന്നിട്ട്, ദേ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്? അറിയാലോ മുഹൂർത്തത്തിന് സമയമായി, ശ്രീകാന്ത് നീ പോയി ഏട്ടനെ കൂട്ടിക്കൊണ്ട് വാ, എടി നീ എന്താണ് ഇവിടെ നിൽക്കുന്നത്, നീ മാറി പോടി എന്നിങ്ങനെ പറഞ്ഞു. ഏതായാലും അവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു ആശ്വാസമായി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രയ്ക്ക് എന്തിന്റെ അസുഖമാണെന്ന് നമുക്കറിയത്തില്ല കേട്ടോ, അതുപോലെ ഒരു സാധനമാണ് ചന്ദ്ര. അങ്ങനെ ചന്ദ്ര ഭാമയുടെ അടുത്ത് ചെന്നിട്ട്, എൻ്റെ അമ്മോ പെൺപിള്ളാരെ പ്രസവിച്ച അമ്മമാരുടെ മനസ്സിൽ തീയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ ആൺപിള്ളാരെ പ്രസവിച്ച എനിക്കാണല്ലോ ദൈവമേ മൊത്തം തീയ്. ഹോ എപ്പോഴാ എൻ്റെ മക്കളെ കൊത്തിക്കൊണ്ട് പോകുന്നതെന്ന് അറിയാൻ പറ്റില്ല, എനിക്ക് പേടിയാ ഭാമേ, സത്യത്തിൽ ഞാൻ പേടിച്ച് പേടിച്ചാ ജീവിക്കുന്നത്. ദേ ശ്രുതിയെപ്പോലെ തന്നെ പണക്കാരിയായൊരു പെണ്ണിനെ ശ്രീകാന്തിനും കണ്ടുപിടിക്കണം, പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തന്നെ ആ കല്യാണം നടത്തണം. എൻ്റെ പൊന്നു ചന്ദ്രേ, ആദ്യം ഈ കല്യാണം ഒന്ന് നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പോരെ ഇനിയിപ്പോ അടുത്ത കല്യാണം എന്നിങ്ങനെ ചന്ദ്രയോട് നമ്മുടെ ഭാമ പറയുകയാണ്. ആ ഒരു സീനും കാണിച്ചാണ് ഏതായാലും ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. നമ്മുടെ രേവതി പോയിട്ടുണ്ട്, വാതിലെ ചെന്ന് മുട്ടിയിട്ടുമുണ്ട്.
ശ്രുതിനെ വിളിക്കാൻ വേണ്ടി. അപ്പം അവിടെ കാണിച്ചിട്ടാണ് ഇപ്പുറത്തെ സീനിലേക്ക് വന്നത്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും അതിന്റെ ബാലൻസും കൂടെ കിടക്കുകയാണ്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇന്ന് വിവാഹം കഴിയുമോ നാളെ കഴിയുമോ എന്നൊക്കെ. ഏതായാലും രണ്ടു മൂന്ന് ദിവസം ഇത് പിടിക്കും കേട്ടോ, നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കാം, അല്ലാതെ നമുക്ക് പറ്റില്ലല്ലോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഒരു അടിപൊളി ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.